നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം താലിബാനെ ഭീകര സംഘടനാ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയെന്നുള്ള സുപ്രധാന വാർത്തകളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് പതിറ്റാണ്ടായി താലിബാനെതിരെ നിലനിന്നിരുന്ന വിലക്ക് വ്യാഴാഴ്ച റഷ്യയുടെ സുപ്രീം കോടതി നീക്കിയതായി ടാസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ബിസിനസിനും നിക്ഷേപത്തിനുമുള്ള അവസരങ്ങൾ വീണ്ടും തുറക്കാനും അഫ്ഗാനിസ്ഥാനെ സ്ഥിരപ്പെടുത്താനുമുള്ള ക്രെംലിന്റെ ശ്രമവുമായി ബന്ധപ്പെട്ടാണ് താലിബാനെ ഭീകര പട്ടികയിൽ നിന്നും റഷ്യ ഒഴിവാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എസ് സൈന്യത്തെ പിൻവലിച്ചതിനെ തുടർന്ന് താലിബാൻ അഫ്ഗാൻ അധികാരം തിരിച്ചു പിടിച്ചതിനു ശേഷം ലോകവേദിയിൽ ഏറെക്കുറെ ബഹിഷ്കരിക്കപ്പെട്ടിരുന്ന താലിബാന്റെ ഈ നീക്കം നിസ്സംശയമായും നയതന്ത്ര വിജയം തന്നെയാണ്. അതിനുശേഷം താലിബാൻ പ്രതിനിധികൾ റഷ്യയിൽ നടന്ന സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത് അർത്ഥമാക്കുന്നത് റഷ്യക്കാർക്ക് ഇനി താലിബാനുമായുള്ള ബന്ധം ശിക്ഷാർഹമല്ല, കുറ്റമല്ല എന്നാണ്. മയക്കുമരുന്നിനും ഭീകരതയ്ക്കുമെതിരായ പോരാട്ടം ഉൾപ്പെടെ എല്ലാ മേഖലകളിലും അഫ്ഗാനിസ്ഥാനുമായി പരസ്പര പ്രയോജനകരമായ ബന്ധം സ്ഥാപിക്കുകയാണ് റഷ്യ ലക്ഷ്യമിടുന്നത്, റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം നാല് വർഷം മുമ്പ് താലിബാൻ കാബൂൾ പിടിച്ചെടുത്തതിനു ശേഷം മോസ്കോ കാബൂളിലെ എംബസി പ്രവർത്തനക്ഷമമാക്കിയിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലും റഷ്യയിലും മാരകമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ ശാഖയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസാൻ പ്രവിശ്യക്കെതിരെ പോരാടുന്നതിൽ ഇരു രാജ്യങ്ങൾക്കും പൊതുവായ താല്പര്യമുണ്ട്. കൂടാതെ അവർക്കിടയിൽ രക്തരൂക്ഷിതമായ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മുജാഹിദീൻ എന്നറിയപ്പെടുന്ന വിമതർ അട്ടിമറിക്കാൻ സാധ്യതയുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിന്തുണയ്ക്കാൻ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചു. ഒരു പതിറ്റാണ്ട് നീണ്ടുനിന്ന യുദ്ധത്തിൽ സി ഐ എ മുജാഹിദീനുകളെ പിന്തുണച്ചതും പ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സോവിയറ്റ് സൈന്യം പിൻവാങ്ങുമ്പോഴേക്കും മുപ്പത് ലക്ഷം വരെ അഫ്ഗാനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. സോവിയറ്റുകളെ പരാജയപ്പെടുത്താൻ സഹായിച്ച സായുധ സംഘങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന താലിബാൻ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അധികാരത്തിൽ വന്നു. യു എസ് അധിനിവേശത്തിനു ശേഷം രണ്ടായിരത്തി ഒന്നിൽ അത് അട്ടിമറിക്കപ്പെട്ടു. ഇരുപത് വർഷത്തിനു ശേഷം വീണ്ടും അധികാരത്തിൽ വന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ അംഗീകാരം നേടാൻ താലിബാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മനുഷ്യാവകാശ ലംഘനങ്ങളും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്ന് വിലക്കുന്ന നിയമങ്ങളും കണക്കിലെടുത്ത് പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ താലിബാന് സ്വീകാര്യതയില്ല. സമീപ മാസങ്ങളിൽ പ്രാദേശിക സംയോജനം ലക്ഷ്യമിട്ട് കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവ താലിബാനെ ഭീകര പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. താലിബാൻ ഏറ്റെടുത്തതിനു ശേഷം നയതന്ത്ര മാർഗങ്ങൾ തുറന്നിട്ട രാജ്യങ്ങളിൽ Saudi Arabia, U A E, Qatar, China, Pakistan, India എന്നിവ ഉൾപ്പെടുന്നു.